എല്ലാ കൂട്ടുകാർക്കും Ishal tasty vlogs സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നൈസ് pathiriയും ചിക്കൻ കറിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനായിട്ട് ഞാൻ തലേ ദിവസമാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയിട്ട് എങ്ങനെ നമുക്ക് സൂക്ഷിച്ച് പിറ്റേ ദിവസം പത്തിരിയൊക്കെ ചുട്ടെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണാം. പത്തിരി എങ്ങനെയൊക്കെ നമുക്ക് എടുത്തു വെക്കാം, അതേപോലെയൊക്കെ എങ്ങനെ ചുട്ടെടുക്കുക എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള ഒരു നാല് കപ്പ് പത്തിരിപ്പൊടി, നൈസായിട്ട് പത്തിരിപ്പൊടി നന്നായിട്ട് തരിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് കപ്പ് വെള്ളം ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടാണ് തിളക്കാൻ വെച്ചിട്ടുള്ളത്. തിളച്ച് വന്നതിന് ശേഷം അതിൽ നിന്ന് ഒരു കപ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് നാല് കപ്പ് വെള്ളത്തിലേക്ക് നമ്മൾ തരിച്ച് മാറ്റി വെച്ചിട്ടുള്ള പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ ഒരു മരത്തവ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം എല്ലാ ഭാഗത്തും പൊടിയുടെ എത്തുന്ന തരത്തിൽ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കുക. അതല്ലെങ്കിൽ പൊടി പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം കുറവാണെന്ന സമയത്ത് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കുറേശ്ശെ വെള്ളം കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതും വെള്ളം നമുക്ക് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ചുടുവെള്ളം എടുത്തിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. എല്ലാ ഭാഗത്തും പൊടിയുടെ എല്ലാ ഭാഗത്തും വെള്ളം നനഞ്ഞു എന്ന് ഉറപ്പ് വരുത്തണം. ആ രീതിക്ക് നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കണം. അപ്പോൾ എല്ലാം ഒന്നും കൂടെ തീ നന്നായിട്ട് കുറച്ച് വെക്കുക. ഇനി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി എനിക്ക് കുറച്ചും കൂടി വെള്ളം ആവശ്യമാണ്. അപ്പോൾ അതും കൂടെ ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൈസ് പത്തിരി നൈസ് പത്തിരിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടി വാട്ടിയെടുക്കണം. ചിലർ നൈസ് പത്തിരിയുടെ കൂടെ മൈദയൊക്കെ ചേർക്കും. ഇവിടെ ഞാനൊന്നും ചേർത്തിട്ടില്ല. സാധാ നൈസ് പത്തിരി പത്തിരിപ്പൊടി കൊണ്ട് മാത്രമാണ് ഞാൻ നൈസായിട്ടുള്ള പത്തിരി ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു ഞാൻ ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. പക്ഷേ ഈ പൊടി വാട്ടുന്ന സമയത്ത് വെള്ളം കൂടി പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിലൊന്നും പത്തിരി നമുക്ക് കിട്ടില്ല. അപ്പോൾ അതായത് കൂടെ ചേർത്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ പൊടി വാട്ടലൊക്കെ കഴിഞ്ഞു. ഇനി നന്നായിട്ട് മൂടി വെക്കുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊടി കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം ഒരു രാത്രി എട്ട് മണിക്കാണ് ഇത് പൊടി വാട്ടിയെടുക്കണത്. ഇനി നമുക്ക് പത്തിരി ഒന്ന് ഒന്ന് അടച്ചു വെക്കുക. അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഈ മാവ് ഇന്ന് പകുതി ഭാഗം ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ കുഴച്ചെടുക്കണത്. ചിലർ കൗണ്ടർ ടോപ്പിലിട്ടിട്ടും കുഴച്ചെടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് ഇതിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് ഒരു പാത്രത്തിലാക്കി എടുക്കുക. ഇനി നമുക്കതൊന്ന് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്, കൈയൊന്നും പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ ചതക്കണ ചെറിയ കുട്ടിയില്ലേ, ആ കുട്ടിയുണ്ട് കല്ലെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുത്തി കൊടുക്കുക. കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുത്തിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ കല്ലിൽ ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ ചിലവർ അമ്മിയിലൊക്കെ ഇട്ട് കുഴക്കും കേട്ടോ, എനിക്കതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ടൊന്ന് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളി ചതക്കണ കല്ലെടുത്തിട്ട് വരാം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് ഇനി വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കുത്തി കൊടുക്കുക. അപ്പോൾ എന്തായി, നമ്മുടെ പൊടിയൊക്കെ ഒന്ന് സെറ്റായി കിട്ടും, ഒന്നും കൂടെ ഉരുണ്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് എന്താക്കുക. ഈ സമയത്ത് നമ്മൾ കൈ വെച്ച് ഇതാക്കി കഴിഞ്ഞാൽ കൈ നന്നായിട്ട് പൊള്ളും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ നല്ല ആവി വരുന്നുണ്ടില്ലേ, നല്ല പതച്ച് ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒന്ന് ഇതാക്കിയാലേ നമുക്ക് നൈസ് പത്തിരി നൈസ് പത്തിരിയായി കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം ചെറിയ ചൂടിലൊക്കെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് തെളിച്ച് കൊടുക്കുക, ഒന്നും കൂടെ കൊത്തി കൊടുക്കുക. അതൊരു മൂന്നാല് മിനിറ്റ് കുത്തിയാൽ മതി. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായി നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗമായിട്ട് കുഴച്ചെടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ പാടെ കുഴിയെടുത്താൽ നിങ്ങൾക്ക് ബോറാവും. അപ്പോൾ അതാ ഒരു സെറ്റ് ഞാൻ കുഴച്ചെടുത്തിട്ട് അതിൻ്റെ ബാക്കിയൊരു സെറ്റ് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളം കയ്യിലൊന്ന് ഇതാക്കി കൊടുക്കുക. ഒന്നായിട്ട് വെള്ളം മാവിലേക്ക് ഒഴിക്കരുത് കേട്ടോ. കയ്യിൽ നിന്ന് കയ്യിലൊന്ന് നനച്ചു കൊടുത്തിട്ട് ശേഷം മാത്രമാണ് നമ്മൾ ഈ പത്തിരിമാവ് കുഴച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആകെ വെള്ളപ്പിളിയാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കയ്യിൽ കുറേശ്ശെ എടുക്കുക, കയ്യിൽ നനക്കുക, കുഴച്ചെടുക്കുക. നല്ലതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴച്ച് നല്ല നൈസായി കിട്ടണം. അപ്പോഴേ നൈസ് പത്തിരി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഒന്നുകൂടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നമ്മൾ പത്തിരി മാവ് ഒന്ന് നീട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് എന്തായി, പെട്ടെന്ന് പെട്ടെന്ന് ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ കുഴച്ചിട്ട് ഇതുപോലെ പത്തിരി മാവ് നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് കപ്പ് അരിപ്പൊടി കൊണ്ടുള്ള പത്തിരി മാവാണ് ഈ കാണുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പത്തിരി പ്രസ്സിൽ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതെനിക്കൊരു എളുപ്പത്തിൽ ചെയ്യുകയാണെങ്കിൽ ചിലവർ പ്രസ് ചെയ്യാതെ ചെയ്തെടുക്കുക. പ്രസ്സിങ് ഇല്ലാത്തവർ വിഷമിക്കണ്ട, രണ്ട് പ്ലേറ്റ് എടുക്കുക. ഒരു പ്ലേറ്റിൻ്റെ പുറത്ത് ഒരു കവറ് വെച്ചിട്ട് എണ്ണ തേച്ച് കൊടുക്കണ്ട, അതിൽ ബോൾസ് വെക്കുക. മേലൊരു കവർ വെക്കുക, അതിന് മുകളിൽ പ്ലേറ്റ് ഇട്ടിട്ട് അമർത്തി കൊടുത്താൽ നമുക്കിതുപോലെ എന്താണ് പ്രസ്സിങ്ങിന് പകരം ഇതാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ, നാല് നാല് കപ്പ് അരി ഉണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം നല്ല പത്തിരി ഉണ്ടായിരിക്കും. അപ്പോൾ അത് പ്രസ്സിങ് എടുത്തിട്ടുണ്ട്. അതിലൊന്ന് എണ്ണ വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് നമ്മളൊരു ബോൾസ് വെക്കുക, എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു പത്തിരി പരത്താൻ അറിയാത്തവർ ഇങ്ങനത്തെ പ്രസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നറിയാം, കുറച്ച് എണ്ണ രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കുക. പ്രസ്സിൻ്റെ രണ്ട് ഉൾഭാഗവും തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്ന, ഇതുപോലെ പത്തിരിപ്പൊടി തൂവയിലേക്ക് ഒന്ന് രണ്ട് പുറം ഡിപ്പ് ചെയ്തിട്ട് കൈ കൊണ്ട് തട്ടിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് നേരിട്ട് പത്തിരി ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതുപോലെ നൈസായിട്ട് തന്നെ പിന്നെ എന്താണ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഒരു പ്രസ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് തന്നെയാണ് ഞാൻ സാധാരണ പത്തിരിയും ചപ്പാത്തിയൊക്കെ പരത്താറ്. അപ്പോൾ അത് അതുപോലെ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പത്തിരി പലകയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ പത്തിരി പലക ഉണ്ടെങ്കിലും എനിക്ക് എളുപ്പത്തിൽ ഞാൻ ഇതാട്ടോ ചെയ്യാറ്. എനിക്ക് എളുപ്പമായിട്ട് ഇതാ തോന്നാറുള്ളത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് പരത്തി കൊടുക്കുക. പരത്തണം നിർബന്ധമൊന്നുമില്ല. പ്രസ്സിങ് ഉണ്ടെങ്കിൽ പ്രസ്സിങ്ങിട്ട് അമർത്തിയിട്ട് പൊടിയിൽ തട്ടി കൊടുക്കുക. ഇനി പൊടിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് പത്തിരി ചുട്ടെടുക്കാവുന്നതാണ്.
അപ്പോൾ അതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുള്ള മുഴുവൻ പത്തിരി ഇതാ ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്ന സൂത്രപ്പണി കണ്ടോളി. ഇതുപോലൊരു പ്ലാസ് ഒരു സ്റ്റീലിൻ്റെ കാസറോളോ അതല്ലെങ്കിൽ സാധാ ഒരു അടപ്പുള്ള പാത്രം അതെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പത്തിരി നേരിട്ടിടാതെ താഴെ ഒരു സ്റ്റീലിൻ്റെ പാത്രം ഞാൻ നേരത്തെ വെക്കണമെന്നുണ്ടില്ലേ, അതുപോലത്തെ ഒരു പാത്രത്തിലാക്കണം പത്തിരി അടുക്കിയിട്ടിട്ടുള്ളത്. അതുപോലെ അങ്ങനെ ഇറക്കി വെക്കുക. ഇനി നമ്മളെ ഒരു പഞ്ചാരൊക്കെ പഞ്ചസാരയ്ക്ക് നമ്മൾ വാങ്ങണ ആ ഒരു വെള്ള കവറില്ലേ, ആ കവറോ അല്ലെങ്കിൽ സാധാ നോർമൽ ഞങ്ങൾ അമ്പത് പൈസയുടെ ആ ഒരു കവറോ എടുത്തിട്ട്, അപ്പം അമ്പത് പൈസ കവറല്ല കേട്ടോ, അപ്പോൾ ഒരു രൂപ ആയിട്ടുണ്ടാകും കവറിന്. അതായത് ഇതുപോലത്തെ കവറൊന്ന് കവർ ഇതാക്കിയിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഞാൻ അതല്ലെങ്കിൽ ഇങ്ങനത്തെ വലിയ കവറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തിരി ഒന്ന് ആ കവറിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വെള്ളം കയറരുത്, ആ ഒരു രീതിക്ക് അത്രയും കവർ ചെയ്തിട്ട് ഇതുപോലെ അടച്ചു വെക്കുക. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ, ഫ്രീസറിലല്ല, സാധാ താഴത്തെ ഭാഗത്ത് ഇതുപോലെ അടച്ച് ഭദ്രമായിട്ട് വെക്കുക കേട്ടോ. ഇനി നമുക്ക് രാവിലെ ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അതാ ഇതിങ്ങനെ ആയിരിക്കും. ഇതുപോലെ ചെറിയ നനവൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കവർ മെല്ലെ വെള്ളം ചാടാതെ രീതിയിൽ നമുക്ക് എടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് ഇതിലേക്ക് കയറി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കവർ വെച്ച് മൂടിയെടുക്കുന്നത്. എങ്ങനെ പാത്രം വെച്ചാലും നമ്മളതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഈർപ്പം കിടക്കും ഫ്രിഡ്ജിലാകുമ്പോൾ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മുഴുവൻ പത്തിരി ഇതാ ഇതുപോലെ രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വെക്കണം. അപ്പോൾ ഒന്ന് ആ തണുപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മളൊരു പേപ്പർ വിരിച്ചിട്ട് ആ പേപ്പറിൽ പത്തിരി ഓരോന്നോരോന്നായിട്ട് വിടർത്തിട്ടാലും മതി കേട്ടോ. അപ്പോൾ അതായത് രാവിലെയാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിക്കണത്. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ളതൊക്കെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മൾ അരിപ്പത്തിരി നമ്മൾ അടുപ്പിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇവിടെ പുകയില്ലാത്ത അടുപ്പിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം എൻ്റെ വലിപ്പമുള്ളൊരു അടുപ്പ് തന്നെയാണ്. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്താ ഉണ്ടാവും, അല്ല ഒരു പത്തിരി മാത്രം ഫസ്റ്റത്തെ മുകളിലത്തെ പത്തിരി ചെറുതായിട്ട് തൊട്ടിപ്പിടിക്കും. അത് ചെറിയൊരു നനവിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തണുപ്പൊക്കെ വിട്ടതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ രാവിലെ ഒരു ആറ് മണിക്കൊക്കെയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ ഒന്ന് എടുത്തിട്ട് പുറത്തെടുത്ത് വെച്ചാൽ മതി അവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഉസ്താദിൻ്റെ ചെലവിന് എങ്ങനെ പത്തിരി ടെൻഷനില്ലാതെ ഉണ്ടാക്കാമെന്നുള്ളതാണ് അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി വെച്ച് രാവിലെ ചുട്ടെടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വേഗത്തിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഇതാ അടിപൊളിയായിട്ട് റെഡിയായി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന കൂട്ടുകാർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കാതിരിക്കുക.